ഭവന നിർമ്മാണത്തിന് പ്രാധാന്യം നൽകി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. ഭവന നിർമ്മാണ പദ്ധതികൾക്കായി ആറ് കോടി പതിനേഴ് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് ജെസി ഇ ടിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഈ ഭരണസമിതിയുടെ നാലാമത്തേതും പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ മൂന്നാമത്തേതുമായ ഈ സമ്പൂർണ്ണ ബജറ്റ് നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ ഏറെ കൃതാർത്ഥയാണ്. എന്നാൽ സാമ്പത്തിക തൊഴിൽ മേഖല തകർച്ച നേരിടുന്ന ഇക്കാലത്ത് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് ഏറെ ശ്രമകരമാണ്. കേരളത്തിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ മധ്യതലമായ ബ്ലോക്ക് പഞ്ചായത്തുകൾ താരതമ്യേന അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലെ പഞ്ചായത്ത് രാജ് നിയമം.
ഇരുപത്തി ഒന്ന് കോടി പത്ത് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരവും ഇരുപത് കോടി അറുപത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാല് രൂപ ചെലവും അൻപത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ക്ഷേമത്തിനായി എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയും റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതികൾ, കുളങ്ങൾ, ചെക്ക് ഡാമുകൾ തുടങ്ങിയ പ്രവർത്തികൾക്കായി മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയും ഖാദി വ്യവസായത്തിനായി ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷവും ശുചിത്വ മേഖലയിൽ ബ്ലോക്ക് തലത്തിൽ ആർ ആർ എഫ് സ്ഥാപിക്കുന്നതടക്കം ഏഴ് ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ് വകയിരുത്തിയിരിക്കുന്നത്. വനിതാക്ഷേമം, വയോജനക്ഷേമം, ദാരിദ്ര്യ ലഘൂകരണം, വണ്ടൂർ താലൂക്ക് ആശുപത്രി നവീകരണം എന്നിവയ്ക്കും ബജറ്റിൽ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. Block panchayat president V K Haskar അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ രാമൻകുട്ടി, ഷൈജൽ എരപ്പറ്റ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ അജിത നന്നാട്ടുപുറത്ത്, T Sulaikha, V Sivasankaran, B D O Y P Ashraf എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac electronics.